നമസ്കാരം, VVK ആണ്. ഇവിടെ ഇപ്പോൾ കുരിശുമുഖ ജംഗ്ഷനിലാണ് നിൽക്കുന്നത്. ജംഗ്ഷനിൽ പാലത്തിന്റെ മുകളിലൊരു വലിയ ശബ്ദം കേട്ട് വന്നതാണ്. എന്താണെന്നറിയില്ല, ആക്സിഡന്റ് എന്താണെന്ന് തോന്നുന്നു. ഇവിടെ നിരവധി വാഹനങ്ങൾ ഇപ്പോൾ ബ്ലോക്കായി കിടക്കുകയാണ്. എന്താണ് എന്ന് നോക്കാം. ഇവിടെ ഒരു ആക്സിഡന്റ് സംഭവിച്ചിരിക്കുകയാണ്. ഈ കിടക്കുന്ന ഓട്ടോറിക്ഷയിലൊരു ബൈക്ക് ഇടിച്ചിരിക്കുന്നു. അതെ, ബൈക്കാണ്, ബൈക്ക് ഇടിച്ചിരിക്കുന്നു. ഇടിച്ചുകൊണ്ട് സെൻട്രൽ ഭാഗത്ത് തന്നെയാണ് ഇടിച്ചിരിക്കുന്നത്. എന്തായാലും വളരെ വലിയൊരു അപകടം തന്നെയാണ്. പോലീസ് സ്ഥലത്തെത്തിയിട്ടുണ്ട്. എന്താണ് കാര്യം എന്നുള്ള കാര്യം വ്യക്തമായി അറിയില്ല. എന്തായാലും നമുക്കിവിടെ ചോദിക്കാം.
ഒന്നും അറിയാൻ വയ്യ.
ഇങ്ങോട്ട് വയ്ക്കാം, അവിടെ സ്ഥലമുണ്ടല്ലോ. ഇവിടെ കൈയും കാലും മുറിയല്ലേ?
ഇവിടുന്ന് ഞങ്ങളെ നോക്കുമ്പോഴത്തേക്ക് 6:60 വരും ഇവര്, രണ്ട് ചെറുക്കന്മാര്.
ഭയങ്കര സ്പീഡായിരുന്നു.
ലൈറ്റും ഇല്ല, ഹെഡ് ലൈറ്റും ഇല്ല. ഒരു വരവ് വരുന്ന കണ്ടപ്പോൾ ഞങ്ങൾ പറയുകയും ചെയ്തു, ദൈവമേ, ഇവന്മാർ എങ്ങോട്ട് പോകുന്ന അറിയാൻ വയ്യെന്ന് പറഞ്ഞു. ഒരു പറഞ്ഞ 2 മിനിറ്റ് 2 സെക്കൻഡ് കഴിയുമ്പോഴത്തേക്ക് ഇവിടെ ഇടി നടന്നു. നമ്മൾ നോക്കിയപ്പോൾ ഇവിടെ കിടക്കുക രണ്ടാമമാർ.
പടക്കോന്ന് സൗണ്ട് കേട്ടു.
ഞാൻ മര്യാദയ്ക്ക് വന്നൊരു വാഹനത്തിന്റെ നിലവിലുള്ള അവസ്ഥ കണ്ടോ നിങ്ങൾ?
അങ്ങനെ കണ്ടായിരുന്നോ അത്?
ആ ഇവിടുന്ന് അവർ ഓവർ സ്പീഡായിട്ട് വരുന്നുണ്ട്.
ആ.
അല്ല, ഹെഡ് ലൈറ്റ് ഒന്നുമില്ല.
ഇല്ല. എത്ര പേരുണ്ടായിരുന്നു?
രണ്ടുപേര് രണ്ടുപേര്, ആ രണ്ട് പയ്യന്മാർ ഓവർ സ്പീഡായിട്ട് വരുന്ന കണ്ട് ഒരു 2 സെക്കൻഡ് കഴിയുമ്പോൾ സൗണ്ട് കേട്ട് നമ്മൾ നോക്കുമ്പോഴത്തേക്ക് ആക്സിഡൻറ്റ് പറ്റി.
രണ്ട് പയ്യന്മാരായിരുന്നോ? ആ. ആ.
രണ്ടുപേരും ഇവിടെ കിടക്കുമായിരുന്നു. അവർ ആംബുലൻസ് കയറ്റി വിടുകയും ചെയ്തു.
പരുക്ക്, നല്ല പരുക്കുണ്ടോ?
പരിക്ക് കയ്യിലെന്തോ ഫ്രാക്ചറൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
തോന്നുന്നു. ഇവിടെ അറിയാവുന്ന ആരെങ്കിലും ആണോ?
ഇല്ലില്ല, നമുക്കറിയത്തില്ല.
കണ്ടിട്ടുണ്ടോ? അറിയത്തില്ല.
ഇപ്പോൾ എന്തായാലും ഈ പരിക്കേറ്റ ആളുകളെ, ബൈക്കിൽ വന്ന രണ്ടാളുകളെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടെന്നാണ് ഇവിടെ അറിയാൻ കഴിയുന്നത്. എന്തായാലും നിരവധി വാഹനങ്ങൾ ഇവിടെ ഇപ്പോൾ ഈ ബ്ലോക്കിൽപ്പെട്ട് കിടക്കുക എന്നൊരു സാഹചര്യമായിരുന്നു. ഈ കിടക്കുന്ന ബൈക്കാണ് അപകടം ഉണ്ടാക്കിയത്. ഇവിടെ ഇപ്പോൾ ഇത്തരത്തിലുള്ള ബൈക്കുകൾ അഞ്ചൽ ബൈപ്പാസിലും അതുപോലെ തന്നെ മെയിൻ റോഡിലും ഒക്കെയായി ഒരു 7 മണിക്ക് ശേഷം അമിത വേഗതയിൽ മത്സര ഓട്ടങ്ങൾ ഉൾപ്പെടെ ഇവിടെ നടക്കുന്ന കാര്യങ്ങൾ നടക്കുന്നുണ്ട്. ഇത് വേണ്ടപ്പെട്ട അധികാരികളിൽ നമ്മൾ ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ടെങ്കിൽ ഇതുവരെ ആരെയും ഇവിടുന്ന് കസ്റ്റഡിയിൽ എടുത്തതായിട്ടൊന്നും അറിവില്ല. Reporter VVK, channel V, Anchal.